നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ഇന്ന് ഡെയിലി സ്റ്റോറിക്കകത്തും അതുപോലെ തന്നെ മാമ്പഴത്തിനകത്തും ചാനലിനകത്തൊന്നും വിശേഷങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കസിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പോയതുകൊണ്ടാണ്. എന്നാലും ഇനി മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രോഹിത് വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് അലീന എന്ന് വാതിൽ തുറന്നു. രോഹിത്തിനെ കണ്ടതും അലീന ചോദിച്ചു, അല്ല രോഹിത്തെ നീ ഹോസ്പിറ്റലിൽ പോയില്ലെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ രോഹിത്തിന് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രോഹിത് പറഞ്ഞു, അതെ നീ കൂടുതൽ അന്വേഷിക്കാൻ വരണ്ട, അതൊക്കെ എന്റെ കാര്യം, ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. അല്ല രോഹിത്തെ, അച്ഛന് സീരിയസ് ആയിട്ട് കിടക്കുവാന്നല്ലേ അറിഞ്ഞേ, അപ്പൊ പിന്നെ നീ എന്താ പോകാത്തെ? ബാലേന്ദ്ര സാറിന് അത്ര വയ്യാതെ കിടക്കണ സമയത്ത് നീ അവിടെ പോയി നിൽക്കണ്ടേ? ഇതൊക്കെ പറയാൻ നീ ആരാ? അതിന് നീ ഈ കുടുംബത്തിൽ ആരാ? വെറും ജോലിക്കാർ മാത്രം. എന്നിട്ട് നീ എന്തിനാ എന്നോട് കൽപ്പിക്കുന്നോ? എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. നീ കൂടുതൽ എന്നെ ഭരിക്കാനൊന്നും വരണ്ട, ജോലിക്കാരി ജോലിക്കാരുടെ സ്ഥാനത്ത് നിന്നാ മതി. അലീന പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷെ സാമാന്യ ബോ ബോധമുള്ള ആരും ചെയ്യുന്നൊരു കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. നിനക്ക് വേണമെങ്കിൽ പോകാതിരിക്കാം, പക്ഷേങ്കിലുണ്ടല്ലോ ആ കിടക്കുന്ന നിന്റെ സ്വന്തം അച്ഛനാ, നിനക്ക് ജന്മം നൽകിയ ആളാ, നിന്നെ ഇത്രയും കാലം കാത്തു പരിപാലിച്ചു കൊണ്ടുവരുന്ന ആളാ. ഇത് കേട്ടപ്പോ രോഹിത് പറഞ്ഞു, അവളും അവളുടെ ഒരു ഉപദേശം, നീ നിന്റെ കാര്യം നോക്കടി, അവൾ ഉപദേശിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അത് കേട്ടപ്പോ അലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു. അലീന പറഞ്ഞു, ഇതൊക്കെ നിനക്കിപ്പം മനസ്സിലാവില്ല, ഇതിന്റെയൊക്കെ വില അറിയണമെങ്കിലേ നിനക്ക് ഇത്തിരി സമയം പിടിക്കും. കണ്ണുള്ളപ്പോ കണ്ട കാഴ്ച അറിയില്ല രോഹിത്തെ. ഇപ്പൊ നീ കാണിച്ചു കൂട്ടുന്ന ഓരോ പ്രവർത്തിക്കും ഒടുവിലെ നീ ദുഃഖി ദുഃഖിക്കേണ്ടതായിട്ട് വരും. അതിനുള്ള അവസരം നിനക്ക് ദൈവമായിട്ട് കൊണ്ടുത്തരും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ ആ ഹരിശങ്കറിനോട് കൂടെ ചേർന്ന് വീണ്ടും ഓരോ പരിപാടികൾ ഒപ്പിക്കാനാ പ്ലാനെങ്കിൽ നിനക്ക് ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാകത്തില്ല. വീണ്ടും വീണ്ടും നീ തെറ്റിലേക്കേ പോകുള്ളൂ. ഞാൻ ഉപദേശിക്കുമെന്ന് കരുതരുത്. നിനക്ക് ഇനിയും സമയമുണ്ട് തെറ്റ് തിരുത്താനായിട്ട്. അല്ലാതെ അവന്റെ കൂടെ കൂടി ജീവൻ നശിപ്പിക്കാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരിക്കലും ഒരു നന്മയുണ്ടാകാൻ പോകുന്നില്ല. അതും കൂടെ കേട്ടുകഴിഞ്ഞപ്പോ രോഹിത്തിന് ദേഷ്യം വന്നു. അവൾ ഉപദേശിച്ചുകൊണ്ട് വന്നിരിക്കുന്നു, അവളുടെ ഒരു ഉപദേശം. അതും പറഞ്ഞുകൊണ്ട് ചവിട്ടി കുലിക്കാൻ അങ്ങോട്ട് മുറിയിലേക്ക് കയറിപ്പോവാ. അലീനയ്ക്ക് മനസ്സിലായി രോഹിത്തിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവന് കാര്യം ഓൾറെഡി അറിഞ്ഞാണ്. അവന് ശരിക്കും ഹോസ്പിറ്റലിൽ പോയി നിൽക്കണ്ട, സ്വന്തം അച്ഛനാണ് അറ്റാക്കായിട്ട് കിടക്കണേ. പക്ഷെ അവനാണെങ്കിൽ അങ്ങനെ ഒരു ചിന്തയോ കാര്യങ്ങളോ ഒന്നുമില്ല. വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാൻ എന്നൊരു ചിന്ത. ആ ചത്തു പോണേ ചത്തു പോട്ടെ. കാരണം ബാലേന്ദ്രൻ വഴക്കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവനൊട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല. അതേസമയം കൃഷ്ണമോളും ബബിതയൊക്കെ ഹോസ്പിറ്റലിലേക്ക് ചെന്നായിരുന്നു. അപ്പം വൈജയന്തിയെ കാണണ്ടാന്ന് ഒക്കെ ഡോക്ടറോട് ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വൈജയന്തിക്ക് പിന്നെ അവിടെ നിൽക്കാനായിട്ടും തോന്നിയില്ല. മനുശങ്കറൊക്കെ ഉണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യുക, വൈജയന്തി അപ്പം തന്നെ വീട്ടിലേക്ക് പോന്നു. വൈജയന്തിക്ക് നല്ല ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തന്നെ കാണണ്ടാന്ന് ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും കാരണം ഒന്നും വൈജയന്തിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ഇനിയിപ്പം അലീന ആയിരിക്കുമോ എന്നൊരു ചിന്ത പോലും വൈജയന്തിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ വൈജയന്തി അപ്പം ഡ്രസ്സ് മാറാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഒന്നും ചെയ്തിട്ടില്ല. നേരെ ബാങ്കിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുക ചെയ്തേ.
അപ്പൊ ഇനിയിപ്പം കുറെ ഡ്രസ്സുകളൊക്കെ എടുക്കണം, ബാലേന്ദ്രന് തന്നെയൊക്കെ ഡ്രസ്സുകളൊക്കെ എടുക്കണം. അപ്പൊ അതിനായിട്ട് വൈജയന്തി വീട്ടിലേക്ക് പോരുവാണ്. അപ്പം മനുവൊക്കെ അത്യാവശ്യത്തിനുണ്ട്, തൽക്കാലം കയറി കാണാനും പറ്റില്ലല്ലോ. അങ്ങനെ വീട്ടിലേക്ക് വരണ സമയത്ത് അലീനയാണ് പോയി കഥ തുറന്ന്. അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വൈജയുടെ മുഖം കുടം കമത്തി കമഴ്ത്തിയതുപോലെ. വൈജയന്തി ഇങ്ങനെ അലീനയെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. അപ്പോഴേക്കും അലീന ചോദിച്ചു, എങ്ങനെയുണ്ട് മാഡം, ഇപ്പം സാറിന് എങ്ങനെയുണ്ടോ? ഹോ, ചോദിച്ചോണ്ട് വന്നിരിക്കുന്നു, ഒരന്വേഷണം നടത്താൻ വന്നിരിക്കുന്നു. നീ എന്തിനാടി ഇതൊക്കെ അന്വേഷിക്കുന്നേ? ജോലിക്കാർ ജോലിക്കാർ സ്ഥാനത്ത് നിന്നാ മതി. അങ്ങനെ പറയരുത് മാഡം, തക്ക സമയത്ത് ഞാനാ സാറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഞാനിവിടെ ഇല്ലായിരുന്നെങ്കിലോ? ഓ, അതുകൊണ്ടായിരിക്കും നിനക്ക് ഇത്ര അധികാരമില്ലേ? ആ അധികാരത്തിലായിരിക്കില്ലേ നീ മനുവിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു പഠിപ്പിച്ചേ. നീ കൂടുതൽ അധികാരം കാണിക്കാൻ വരണ്ട. ദേ നീ ഇപ്പൊ ഈ കാണിക്കുന്നുണ്ടല്ലോ, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സഹിക്കുന്നൊന്നുമില്ല. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാ. നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം. രോഗത്തിനെ കുറിച്ച് ഓർത്തിട്ട് ബാലേന്ദ്രന്റെ മനസ്സ് നല്ല വേവലാതിയായിരുന്നു. അത് നീ കാരണമല്ലേ, നീ കാരണമല്ലേ പ്രശ്നം. ഓഹോ, ഞാൻ കാരണമാണോ പ്രശ്നം? ഞാനാണോ അതിന് പ്രശ്നം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹേ, മാഡത്തിന്റെ മോൻ കാരണമല്ലേ പ്രശ്നങ്ങളുണ്ടായത്? ഏ, മോന് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വളർത്താത്തതിന്റെ കുഴപ്പാ. ഒരു പെറ്റമ്മ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു വേണം മക്കളെ വളർത്താനായിട്ട്. അല്ലാതെ അങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്ന എങ്ങനെയാ, ഒരു പെൺകുട്ടിയോട് പെരുമാറുന്ന എങ്ങനെയാന്ന് ഇതുവരെയായിട്ടും പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ല. അതിന്റെ കുഴപ്പാ. ഹ, നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നോ? എടി, നിന്റെ നിന്റെ അമ്മ വളർത്താത്തതിന്റെ കുഴപ്പം അത്. അല്ല, നിനക്ക് അമ്മയേതാ അച്ഛനാന്ന് അറിയത്തില്ലോ, വെറും ഓർഫനല്ലേ ഇത്. തന്തേം തള്ളയ്ക്കും വേണ്ടാത്ത നീയാ ഏതോ ഓർഫനേജ് വളർന്നു വന്നു, എന്നിട്ട് എന്നോട് കൽപ്പിക്കാൻ വരുന്നോ? അല്ല, എനിക്ക് നാവ് ചൊറിഞ്ഞു വന്നാണ് സ്വന്തം പെറ്റമ്മ ഏത് പറയണത്. ഈ സമയത്ത് രേവതിക്കുട്ടി എങ്ങാനും ആയിരിക്കണം എടുത്തടിച്ച പോലെ മറുപടി മറുപടി കൊടുത്തേനെ. അലീനെ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എന്നിട്ടാണ്ട് നീ എന്നെ പാഠം പഠിപ്പിക്കാൻ വരുന്നേ? നിന്നെ നിന്റെ അച്ഛനും അമ്മയും നല്ലാതെ വളർ നന്നായിട്ട് വളർത്താത്തതിന്റെ കുഴപ്പമാ. അല്ല, അതെങ്ങനെയാ നീ കണ്ട ഓർഫനേജില് ഓ ഏതോ ഒരു സിസ്റ്ററിന്റെ കീഴിലല്ലേ വളർന്നു വന്നേ. ഇത് കേട്ടപ്പം അലീനയ്ക്ക് ദേഷ്യം വന്നു. അലീന പറഞ്ഞു, അതെ, ഞങ്ങളുടെ ബ്രിജിത്താവുമ്പോ ഞങ്ങളെ നല്ല രീതിയിൽ തന്നെ വളർത്തിയത്. എങ്ങനെ പെരുമാറണമെന്നും മറ്റുള്ളവരോട് സഹാനുഭൂതിയും കരുണയും ഉണ്ടായിരിക്കണം, അതൊക്കെ പറഞ്ഞു പഠിപ്പിച്ച് തന്നെ വളർത്തിയത്. അതുകൊണ്ടാണ് ഇപ്പം മാഡത്തിന്റെ മോന് ഇവിടെ നല്ല സന്തോഷത്തോടുകൂടി ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ കിടക്കേണ്ട ജയിലില്ല. പിന്നെ മാഡത്തിന്റെ ഭർത്താവ് ഇപ്പൊ ഹോസ്പിറ്റലുണ്ടെങ്കിൽ ജീവൻ നിലനിർത്തുന്നുണ്ടെങ്കിൽ അത് എന്റെ കഴിവുകൊണ്ട് തന്നെ ഞാനിപ്പോ വിശ്വസിക്കുന്നുണ്ട്. ഒരു പക്ഷെ ഞാൻ ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തില്ലായിരുന്നെങ്കിൽ. ഇത് കേട്ടതും വൈജയന്തി പറഞ്ഞു, ഓ അപ്പൊ നീ കണക്ക് പറഞ്ഞോണ്ട് വരുവാണോ? ഇങ്ങനെയാണ് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പം നീ അതിനും കൂടെ ചോദിച്ച് പണം വാങ്ങൂലോടി. അതെ, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. മാഡം വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചിട്ട് പോകാന്ന് കരുതി തന്നെ ഞാനിരിക്കുന്നേ. ഇവിടെ നിൽക്കാനായിട്ട് ഞാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. അല്ലെങ്കിൽ നിന്നിവിടെ ആര് നിർത്താൻ പോണു? തൽക്കാലത്തേക്ക് ഇപ്പൊ എന്താണ് നീ അങ്ങനെ പോണ്ട. ബാലേന്ദ്രൻ വരട്ടെ, ബാലേന്ദ്രനും കൂടെ കൂടിയല്ലേ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞു വിട്ടാ പറയും ഞാൻ എന്തോ നിന്നെ പറഞ്ഞു വിട്ടെന്നൊക്കെ പറയുള്ളൂ.
അത് കേട്ട് കഴിഞ്ഞപ്പം അലീന പിന്നെ കൂടുതലൊന്നും മിണ്ടാൻ പോയില്ല. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞ്, നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ അവള്, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട്. ആ സമയത്ത് അലീനയ്ക്ക് ദേഷ്യം വന്നു. പിന്നെ അലീന ഓർത്തു, ഇവരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പെറ്റമ്മയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ തലയിലേക്കൊന്നും കയറാനും പോകുന്നില്ല, എത്ര പറഞ്ഞാലും തലയിൽ കയറില്ലാത്തവരോട് പറഞ്ഞിട്ടും കാര്യമില്ല. പോ പിന്നെ പോരാത്തേന് ഇപ്പൊ സാറ് ഹോസ്പിറ്റലിൽ കിടക്കണ സമയമാണല്ലോ, ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി വൈജയന്തി വന്നാ. അങ്ങനെ വൈജയന്തി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അലീന നേരെ മുറിയിലേക്ക് വന്നിപ്പം മുത്തശ്ശി ചോദിച്ചു, അല്ല വൈജയുടെ ശബ്ദം കേട്ടല്ലോ, അവള് വന്നോ മോളെ? ഉം വന്നിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയായി? ഉം സാറിന്റെ കാര്യം ഞാൻ ചോദിച്ചു, പക്ഷെ ഒന്നും അങ്ങോട്ട് പറയാൻ കൂട്ടാക്കിയില്ല. അറിയാലോ, മാഡത്തിന് എന്നെ കണ്ണെടുത്താ കാണത്തില്ല. എന്റെ മോളെ എന്ത് പറയാനാ, അവളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ എത്ര പറഞ്ഞാലും അവളുടെ തലയെ കയറില്ല. ഇപ്പൊ ഈ വീടൊരു നരകമായിക്കൊണ്ടിരിക്കുക. എങ്ങനെ നരകമാകാതിരിക്കും? അവളുടെ സ്വഭാവം. അവൾ എന്ന് സ്വഭാവം നന്നാക്കുന്നോ അന്നേ ഈ കുടുംബത്തിൽ നല്ലൊരു ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിലും അവൾ വെട്ടൊന്നും മുറി രണ്ടെന്നുള്ള സ്വഭാവമല്ലേ കാണിച്ചോണ്ടിരിക്കുന്നേ. അവൾക്ക് എങ്ങനെ ഇങ്ങനെ സാധിക്കുന്നു? എന്റെ വയറ്റിൽ തന്നെയാണല്ലോ അവൾ വന്ന് കുരുത്തേന്ന് ഓർക്കുമ്പോഴാ എനിക്ക് സഹിക്കാൻ പറ്റാത്തെ. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, സാരമില്ല മുത്തശ്ശി, എല്ലാം ശരിയാകും. മാഡത്തിന്റെ ദേഷ്യവും പ്രശ്നങ്ങളെല്ലാം മാറും. എങ്ങനെ മാറുന്ന മോളെ, എനിക്ക് തോന്നില്ല. അവളുടെ സ്വഭാവം വെച്ച് അവൾ ഇനി ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടും. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നങ്ങളാ കൂനുമേ കുരു പോലെ വന്നോണ്ടിരിക്കണേ. അവളോടൊരു കാര്യം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? നീ കാരണോ ബാലേന്ദ്രന്റെ ജീവൻ രക്ഷപ്പെട്ടേന്ന് പോലും അവൾ കരുതുന്നില്ലോ. നിന്നോട് ഇപ്പോഴും ഒരു തെറ്റുകാരിയായിട്ട് അല്ലെങ്കിൽ ജോലിക്കാരിയായിട്ടല്ലേ അവൾ കാണുന്നേ. അതൊക്കെ കേട്ടപ്പോ അലീന പറഞ്ഞു, എനിക്ക് അതിലൊന്നും വിഷമമില്ല മുത്തശ്ശി, മുത്തശ്ശി അതിനോർത്ത് സങ്കടപ്പെടണ്ട. എൻ്റെ മോളെ, നീ ഈ കുടുംബത്തിലുള്ള ഞങ്ങൾക്കെല്ലാം ഭയങ്കര ആശ്വാസമാണ്. പക്ഷെ അവൾക്ക് മാത്രം അത് മനസ്സിലാവുന്നില്ല. അതും പറഞ്ഞിട്ട് മുത്തശ്ശി ആകപ്പാടെ വിഷമിച്ച് നെടുവേർപ്പെടുവാണ്. അലീനയ്ക്ക് സങ്കടമുണ്ട്. താൻ എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരിക്കലും തൻ്റെ പെറ്റമ്മ തന്നെ അംഗീകരിക്കാൻ പോകുന്നില്ല. അവർക്ക് ഇപ്പോഴും അവരുടെ മനസ്സിൽ ഈഗോയാണ്. അവർക്ക് അവരുടെ മനസ്സിൽ എന്തോ വല്ലാത്തൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ അവർ പോലും വിചാരിക്കാത്ത സമയത്ത് തന്നെ ഗർഭിണിയായതുകൊണ്ടായിരിക്കാം അവരിങ്ങനെയായി തീർന്നത്. ആ ചിന്തയൊക്കെ അലീനയുടെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. അതേസമയം ബാലേന്ദ്രന്റെ അടുത്തേക്ക് ഡോക്ടർ പരിശോധനയ്ക്ക് വരുവാണ്. അങ്ങനെ ബാലേന്ദ്രനോട് ചോദിച്ചു, ഇപ്പം ഓക്കെ ആണെന്ന് ചോദിക്കാം. ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല ഡോക്ടറെ, എന്നെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വിട്ടാൽ മതി. അങ്ങനെ പെട്ടെന്ന് ഇത് വിടാൻ പറ്റുന്ന കാര്യമില്ല. വിദ്യാഭ്യാസം വിവരമുള്ള ആളല്ലേ ബാലേന്ദ്രന്. ബാലേന്ദ്രൻ അറിയാലോ ഒരു സിവിയർ അറ്റാക്ക് ഒക്കെ വന്നാൽ എന്താ സംഭവിക്കണേന്ന്. കൃത്യസമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന കൊണ്ട് തന്നെ ജീവൻ രക്ഷപ്പെട്ടെ. പക്ഷേ മൂന്ന് ബ്ലോക്ക് ഉണ്ട്. എപ്പോഴും നമ്മുടെ കൂടെ നിഴൽ പോലെ ആ ശത്രു ഉണ്ടെന്ന് വേണം കരുതാനായിട്ട്. അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുറെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ നമ്മൾ മാറ്റി വെക്കണം. ഇനി മുന്നോട്ടുള്ള ഓരോ ചുവടും വളരെ കൃത്യതയോടുകൂടി വേണം. വേ വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ നമ്മൾ മനസ്സിൽ ടെൻഷൻ കൊണ്ടു നടക്കരുത്. നിസ്സാര കാര്യത്തിന് പോലും ടെൻഷൻ അടിക്കണ സ്വഭാവം അതൊക്കെ അങ്ങോട്ട് മാറ്റണം. ബാലേന്ദ്രൻ പറഞ്ഞു, എൻ്റെ സാറേ, മനുഷ്യനായി പിറന്നു പോയില്ലേ, ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ സ്ട്രെസ്സൊക്കെ അത് ഓരോരുത്തരുടെ കൂടപ്പുറപ്പല്ലേ, എപ്പോ വരും എങ്ങനെ വരും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ശരിയാ ബാലേന്ദ്ര, പക്ഷെ നിഴൽ പോലെ ആ ശത്രു കൂടെ ഉണ്ടെന്ന് ഓർത്ത് വേണം നമ്മൾ മുന്നോട്ട് ജീവിക്കാനായിട്ട്.
അങ്ങനെയൊക്കെ പറഞ്ഞ് ബാലേന്ദ്രന്റെ മനസ്സിനെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ ശ്രമിക്കുന്നു ഡോക്ടർ. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഒരു അറ്റാക്കൊക്കെ വന്നിട്ട് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം വൈജയന്തി മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് മുറി ആകെപ്പാടെ നോക്കി. ബാലേന്ദ്രൻ എന്തുകൊണ്ടാണ് ഇത്ര സ്ട്രെസ് ആയെന്നറിയില്ല. അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കുമോ? അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നീട് ഡ്രോ തുറക്കുവാണ്. ഡ്രോ തുറന്നു നോക്കിയപ്പോൾ വൈജയന്തി ആ കാര്യം കാണുന്നേ. വൈജയുടെ ബാലേന്ദ്രന്റെ ഓരോ കപ്പിൾ ഫോട്ടോ ഡ്രോയിക്കകത്തിരിക്കുന്നു. അതിന് മേളിൽ ആ തോക്ക് വെച്ചിരിക്കുന്നു, ആ പിസ്റ്റള്. ഇത് കണ്ടതും വൈജയന്തി ഒന്ന് ഞെട്ടി. വൈജയന്തി പെട്ടെന്ന് ആ പിസ്റ്റള് കൈ കൊണ്ടെടുത്തു. അപ്പോഴേക്കും വൈജയന്തിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും കടന്നു വരുവാണ്. ഒരുപക്ഷെ ബാലേന്ദ്രൻ എന്തായിരിക്കും ഉദ്ദേശിക്കുക? പിസ്റ്റൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആരേലും കൊല്ലാൻ വേണ്ടി തന്നെയാണോ ബാലേന്ദ്രൻ ഇത്ര സ്ട്രെയിൻ ഉണ്ടാവാനായിട്ട് കാരണം എന്താ? ഇനിയിപ്പൊ എന്തേലും കാരണങ്ങൾ ബാലേന്ദ്രന്റെ മനസ്സിനെ അലട്ടുന്നുണ്ടോ? തന്നെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞോ? ഒടുവിൽ ആ കാഴ്ച കണ്ട് വൈജ ഞെട്ടിത്തരിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.